ഇന്ത്യയിലെ വലിയ ബൈക്ക് വിപണിയിലേക്ക് വീണ്ടും പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് KTM. ഇതിനുവേണ്ടി കമ്പനിയുടെ വലിയ ബൈക്കുകൾക്കായി ഒരു സമർപ്പിത ഡീലർ ശൃംഖല സ്ഥാപിച്ച് ഇത്തവണ വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യാനാണ് കമ്പനി പദ്ധതിയിട്ടിരിക്കുന്നത്. 2020-ൽ KTM BS4 790 ഡ്യൂക്കിന്റെ 100 യൂണിറ്റുകളാണ് ഇന്ത്യയിൽ വിറ്റത്. പ്രാദേശികമായി നിർമ്മിച്ച KTMകളേക്കാൾ ഗണ്യമായ ഉയർന്ന വില ഉണ്ടായിരുന്നിട്ടും നിലവിലുള്ള ഷോറൂം വഴി 790 വിൽക്കുകയും സേവനം നൽകുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലെ വലിയ ബൈക്കുകൾക്കായി ഒരു കൃത്യമായ ദീർഘകാല ഗെയിം പ്ലാൻ KTM India തയ്യാറാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ആദ്യഘട്ടം എന്ന രീതിയിൽ ഇന്ത്യയിൽ ഒരു പ്രത്യേക പ്രീമിയം ഡീലർഷിപ്പ് ശൃംഖല സ്ഥാപിക്കുകയാണ് ചെയ്യുക. കമ്പനി തിരഞ്ഞെടുത്ത മെട്രോ നഗരങ്ങളിൽ മാത്രമായിരിക്കും ഡീലർഷിപ്പ് സ്ഥാപിക്കുക. KTMന്റെ വലിയ ശേഷിയുള്ള മോഡലുകൾ ഈ തിരഞ്ഞെടുത്ത ഷോറൂമുകളിലൂടെ മാത്രമേ വിൽക്കുകയുള്ളൂ. അതേസമയം നിലവിലുള്ള തിരഞ്ഞെടുത്ത KTM ഡീലർമാർക്കും ഈ പ്രീമിയം മോഡലുകൾ ലൊക്കേഷന് വിധേയമായി വിൽക്കാൻ അവസരം ലഭിക്കുകയും ചെയ്യും. KTM വലിയ ബൈക്കുകൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിലേക്ക് വരുമെന്ന് പറയുമ്പോഴും 890 അഡ്വഞ്ചർ, 990 ഡ്യൂക്ക് തുടങ്ങിയ മോഡലുകൾ വിശ്വസനീയമായ ഓപ്ഷനുകളാണ്. KTM super premium ആയാൽ ഇവിടുത്തെ റോഡുകളിൽ 1390 സൂപ്പർ ഡ്യൂക്ക് R പോലും നമുക്ക് കാണാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. 790 ഡ്യൂക്കിനെ സംബന്ധിച്ചിടത്തോളം ആ ബൈക്ക് ഇപ്പോൾ KTMന്റെ ചൈനീസ് പങ്കാളിയായ CF motto ലോകമെമ്പാടുമുള്ള വിതരണത്തിനായി നിർമ്മിക്കുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ വലിയ ബൈക്ക് ലൈനപ്പിലേക്കുള്ള പ്രവേശന പോയിന്റാണിത്. യൂറോപ്യൻ സ്പെക് ബൈക്ക് മുമ്പത്തേതിനേക്കാൾ കുറച്ച് പവർ പുറപ്പെടുവിക്കുന്നുണ്ട്. രാജ്യത്തെ KTMന്റെ മറ്റ് വിശേഷങ്ങളിലേക്ക് നോക്കിയാൽ 2024 ഏപ്രിൽ 1 മുതൽ വാങ്ങിയ എല്ലാ KTM Husqvarna ബൈക്കുകൾക്കും 5 വർഷത്തെ സൗജന്യ വാറണ്ടി നൽകിക്കൊണ്ടാണ് കമ്പനി ഇപ്പോൾ ഞെട്ടിക്കുന്നത്. ഇതിൽ 2 വർഷത്തെ സ്റ്റാൻഡേർഡ് വാറണ്ടി അഥവാ 30,000 കിലോമീറ്ററും 3 വർഷത്തെ എക്സ്റ്റൻഡഡ് വാറണ്ടി അഥവാ 45,000 കിലോമീറ്ററുമാണ് ഉൾപ്പെടുന്നത്. ബൈക്കുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക കാര്യങ്ങളും ഇതിൽ കവറാവുന്നുണ്ടെന്നാണ് ഓസ്ട്രിയൻ മോട്ടോർ സൈക്കിൾ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട ലേബർ കോസ്റ്റും പുതിയ വാറണ്ടി സ്കീമിന് കീഴിൽ വഹിക്കും. മെയിന്റനൻസ് ചെലവുകൾ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യാൻ വാറണ്ടി അനുവദിക്കുന്നതിനാൽ ഉപയോക്താക്കളുടെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാനും സഹായിക്കും. ഇത് തന്നെയാണ് പുതിയ വാറണ്ടി പാക്കേജിന്റെ പ്രയോജനകരമായ വശങ്ങളിലൊന്നും. വാഹന നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുന്ന വാറണ്ടി സ്കീമുകളിൽ ലേബർ ചാർജുകൾ സാധാരണയായി കവർ ചെയ്യപ്പെടുന്നില്ല. KTM Husqvarna പോലുള്ള ഹൈ പെർഫോമൻസ് ബൈക്കുകൾക്ക് ഇത്തരം ചെലവുകൾ വളരെ ഉയർന്നതുമാണ്. ഉടമസ്ഥാവകാശത്തിലെ ആശങ്കകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ കമ്പനിയെടുത്ത തീരുമാനത്തിന് വലിയ കയ്യടിയും കൊടുക്കേണ്ടതുണ്ട്. വാറണ്ടി സ്കീമിന് പുറമെ KTM അല്ലെങ്കിൽ ഹുസ്ക്വർണ ബൈക്കുകൾ വാങ്ങുന്ന ആളുകൾക്ക് ഒരു വർഷത്തെ സൗജന്യ RSA പാക്കേജിൽ നിന്നും പ്രയോജനം ലഭിക്കും. 24x7 road side assistance, safe towing, on site repair, flat tyre assistance തുടങ്ങിയ സേവനങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. KTMന്റെ ഒരു സുപ്രധാന നീക്കം തന്നെയാണിതെന്ന് വേണം പറയാൻ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.